Gee's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റും സവാളയും കൂടിയിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ ഞാനത് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് കാണിച്ചു തരാം. അത് തന്നെ സവാള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക. ഇതൊരു സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഒരു ക്യാരറ്റ്. അത് നമ്മൾ ഈ ബൗളിലോട്ടിട്ടു. ഇതെല്ലാം കൂടി രണ്ടും കൂടി മിക്സ് ചെയ്ത് ബൗളിലേക്ക് ഇടുക, കട്ട് ചെയ്തിട്ട്. സവാള നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ക്യാരറ്റ് ഞാൻ നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്തേക്കണത്. അതിനുശേഷം ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അല്പം വിനെഗർ അല്ലെങ്കിൽ ചൊറുക്ക, ഇത് ചൊറുക്കയാണ് കേട്ടോ, അല്പം വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ കൂട്ടി യോജിപ്പിക്കുക. നന്നായിട്ട് ഉപ്പും വിനെഗറും കൂടി ഇതിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട്, പാത്രം അടപ്പത്ത് വെച്ച് ഓണാക്കുക. പാൻ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലെണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, നല്ലതാണ്. അച്ചാറിന് സാധാരണ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. ഞാൻ ഇന്ന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം അല്പം ഉലുവ പൊടിയുണ്ടെങ്കിൽ പൊടി ഇട്ടാലും മതി. ഞാനിപ്പം ഇതിൻ്റെ സീഡ്സാണ് ഇട്ടിരിക്കുന്നത്. മൂത്ത് വന്നിട്ടുണ്ട്. ഉലുവ മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് അല്പം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി, പച്ചമുളക്. ഞാനിപ്പം കാന്താരി മുളകാണ് ഉപയോഗിച്ചേക്കണത്. പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല. അതിനെ ഒന്ന് മൂപ്പിച്ച് മൂപ്പാവുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് മൂപ്പായതിന് ശേഷം നമ്മൾ അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തതിന് ശേഷം നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി അല്പം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കധികം എരിവ് ഉണ്ടാവത്തില്ല കാശ്മീരി ചില്ലി ആവുമ്പോൾ.
കൂടാതെ അല്പം കായം പൊടി, കായം പൗഡറും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കുക. വിനെഗർ കുറവായെങ്കിൽ അല്പം വിനെഗർ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് അച്ചാർ റെഡിയായി. ഇനി ഇത് നമുക്ക് ഇന്നൊരു ദിവസം ഇത് വെച്ചിട്ട് നാളെ മുതൽ കഴിച്ചു തുടങ്ങാം. നല്ല ടേസ്റ്റുണ്ട്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിന്. ഇത് ഞാൻ ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തപ്പം അവരിതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു സവാള ക്യാരറ്റ് അച്ചാർ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യണം, ഉണ്ടാക്കി നോക്കണം, കമൻ്റ് ഇടണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.